പ്രഭാത പ്രാർത്ഥന.
ജറെമിയാ 31-ാം അധ്യായം 33-ാം വാക്യം. കർത്താവ് അരുളിച്ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രയേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എന്റെ ജനവും ആയിരിക്കും. ഞങ്ങൾ ഓരോരുത്തരെയും നന്നായി അറിയുന്ന, ഞങ്ങളുടെ കുറവുകളൊന്നും തന്നെ കാര്യമായി എടുക്കാത്ത പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ എപ്പോഴും മാടി വിളിക്കുന്ന കരുണാമയനായ കർത്താവെ, ഈ പുതിയ ദിനം സവിശേഷമായി 2024-ാം ആണ്ടിലെ തപസ് കാലത്തിന്റെ അഞ്ചാം വാരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ ഞായർ അങ്ങേ സ്നേഹത്താൽ ജ്വലിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ തമ്പുരാനെ കൃതജ്ഞത അർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുമായി ചെയ്ത പുതിയ ഉടമ്പടി, ആ നിത്യ ഉടമ്പടി, ആജീവനാന്ത ഉടമ്പടി ഞങ്ങളുടെ ഉള്ളിൽ ഒരിക്കൽ കൂടെ ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ മൂടപ്പെട്ട ആ നിത്യ ഉടമ്പടി അങ്ങേ സ്നേഹാഗ്നിയിൽ ജ്വലിപ്പിക്കുമ്പോൾ അങ്ങയെക്കുറിച്ച് ആരും ഞങ്ങളോട് ഒന്നും പറയേണ്ടി വരികയില്ല എന്ന അങ്ങേ വചനത്താൽ ഞങ്ങളിൽ എല്ലാം വലിപ്പച്ചെറുപ്പമില്ലാതെ ഞങ്ങളിലെല്ലാം ആ അഗ്നി, സ്നേഹാഗ്നി, നിത്യ ഉടമ്പടിയും ആ സ്നേഹാഗ്നിയും ജ്വലിപ്പിക്കണമേ. അതുവഴി പിതാവിന്റെ സ്നേഹകൂടാരത്തിൽ വന്നണയാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഞങ്ങൾ ജ്വലിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബോണിഫസ്. യേശുക്രിസ്തുവിനെ നമുക്ക് ബഹുമാനിക്കണം എന്നുണ്ടെങ്കിൽ നാം അവിടുത്തെ അറിയുകയും സ്നേഹിക്കുകയും സകല ക്രിസ്തീയ പുണ്യങ്ങളും അഭ്യസിക്കുകയും വേണം.